ലിറ്റിൽ ഏഞ്ചൽസിന്റെ കൂട്ടത്തിൽ നിന്ന് ഒരാളിങ്ങനെ സുന്ദരനായിട്ട് കുറച്ച് നേരമായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. കണ്ടാ നമ്മൾ രാജാവാണോ എന്നൊക്കെ തോന്നിപ്പോവും. അതുപോലെ ഒരാളാണ് വരാൻ പോകുന്നത്, നമ്മുടെ ഇവാൻ കുട്ടനാണ്. Welcome Vijo കുട്ടൻ.
രാജാവേ, അങ്ങ് എഴുന്നള്ളിയാലും.
ഇതാരാ ഇത്?
ഞാൻ ഇവാൻ.
എനിക്ക് തോന്നുന്നില്ല ഇവാനൊന്നുമല്ല, ഇതൊരു ഇവൻ എന്താണ് മേഘരൂപനോ?
നമുക്ക് ആർക്കും തോന്നുന്നു ഇവൻ മേഖല.
ഇവൻ മേഘരൂപൻ എന്നൊക്കെ പറയുന്നാൽ ഇവൻ ഗന്ധർവൻ.
അല്ല, അതാ സ്വഭാവമാണ്.
ആ ഗന്ധർവൻ.
ചന്ദ്രൻ ഞാനല്ല, അതുകൊണ്ടിരിക്കണം മെലിഞ്ഞിട്ട്.
അവനെ ഗന്ധർവനല്ലേ, വെറും വ്രൻ.
റന്നോ
വെറും വ്രൻ. അടിയിട്ടോ ലക്ഷ്യമായിട്ട്?
ലച്ചുവാണ് എന്നും എന്നെ അടിക്കണേ.
ആ അല്ല വിട്ടോ?
ലച്ചുവിനെ വിടാണ്ടിരിക്കണ തന്നെയാ നല്ലത്.
പിന്നെ അടി കൊള്ളാനോ?
വിട്ടവളടിക്കും.
ആണോ?
അതാ
വിട്ടാ അടിച്ചാ പൊരിക്കും.
അല്ല പൊരിക്കണ്ട മോനെ, ഈ പൊരിക്കുന്നതൊക്കെ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവച്ച് ഞങ്ങൾ തിന്നും.
ശ്ശോ, പാവം,
അയ്യോ,
ഒരു തേര്
അതൊരു വിഷയാ.
അല്ല ഇപ്പൊ ഭദ്രയായിട്ടാണെന്ന് കേട്ടു.
ഒരു
ഭദ്രയും താരയും രണ്ടുപേരുണ്ട്.
അപ്പൊ താരയോ? ആ,
എടാ ഇതെങ്ങനെ നിനക്ക് പറ്റുന്നടാ ഇങ്ങനെ
എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നടാ നീ?
ഒരാളെ തന്നെ ബുദ്ധിമുട്ടായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ?
കഷ്ടം ഇല്ല, കഷ്ടം.
ഞങ്ങൾ അങ്ങനെ പറഞ്ഞേ.
അത് മീനൂട്ടിയെ
അണ്ണന്റെ ഒരു വിഷമം എനിക്ക് മനസ്സിലായി.
കൊണ്ട് ഒരു രക്ഷയില്ലാതിരിക്കുന്ന ഈ സമയത്തെ.
ഇനി എന്നെ പറഞ്ഞാ മതി.
തവന്നെ
ഓ രജനികാന്ത്
മോനെ എങ്ങനെയാടാ ഇത്?
ഇതോ എല്ലാവരും എന്നെ ഇഷ്ടാന്ന് പറയുന്ന പെണ്ണുങ്ങളെല്ലാവരും
ആ
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
എന്ത് ചെയ്യാനാ, പാവം, അവനിതൊരു ശല്യായിട്ടാ തോന്നണേ.
ആ അത് എന്തോ നിന്റെ കയ്യിലൊരു സൂത്രം ഉണ്ടല്ലോ, അത് കാരണമാണല്ലോ ഈ
ആ
അവര് തന്നെ പറയണയാ.
ആ പിന്നെ
ആ
ആ
കാരണം ഒന്ന് ആലോചിച്ച് നോക്ക്, എല്ലാ കുട്ടികളും ഇവൻ്റെ അടുത്ത് ഇവൻ എന്തുമാത്രം ബുദ്ധിമുട്ടുന്നു.
ആ
പാപം
അത് നമ്മൾ അവൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കണം.
അതല്ല, എത്ര
ആക്കണം.
ബുദ്ധിമുട്ടൊന്നുമില്ല,
ഒരു
കൊറേ
സിമ്പിളായിട്ട്
സന്തോഷം, ഒരു മനസ്സുഖ ഇതൊക്കെ അവന്.
അല്ലല്ല,
നീ അവരെ സ്നേഹിക്കുന്നുണ്ടോ?
സ്നേഹിച്ചാലാ വിവരം അറിയാ.
അതന്നെ പ്രശ്നമാണോ സ്നേഹിച്ചാ?
എല്ലാവരും എന്നെ ഇട്ട് മാന്തം കൊത്തുക.
അങ്ങനാണോ സ്നേഹിക്കുന്നത്?
അയ്യോ,
ചക്കരെ, എനിക്കൊരു ചോദ്യമുണ്ട്.
എന്തോ എന്താ
മോൻ ഈ ലോനപ്പൻ സ്വാമിയായിട്ട് എന്താണ് അടി?
ആ ഞാനത് ആലോചിച്ചു.
നിങ്ങൾ തമ്മിൽ എന്താണ്?
എന്താണ്?
എന്റെ വണ്ടീനോട് കയറ്റി നിർത്തിയിട്ട് നീ അവിടെ ഇരുന്നാ മതി എന്ന് പറഞ്ഞു.
എന്താ ലിനുചേട്ടാ
അയ്യോ,
എന്തൊരു ബോറൻ,
ഇങ്ങനെ
ഒരു കൊച്ചു കുഞ്ഞിനെ ഇത്രയും വളർന്ന് 6 അടി പൊക്കമായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ,
ഒരു പിഞ്ചു പൈതൽ. വാ,
നാണുണ്ടോന്ന്?
ആ എണിച്ച് ആ
മദാമ്മമാരുടെ ഹരമായിട്ടുള്ള ഒരു കൊച്ചു കുഞ്ഞിനെ ലോറിയുടെ മേളിൽ കയറ്റിയിരുത്തി നീ അവിടെ ഇരിയടാ.
കൊച്ചിന്റെ നേർക്കാണോ?
അതെന്താ അസൂയാണോ ലിനുചേട്ടാ ഇജോ കുട്ടനോട്?
ആ, കൊറേ ഗേൾ ഫ്രണ്ട്സ്
അല്ല
ആ
ഉണ്ടായതിന്റെ
വേറൊന്നുമില്ല, ഇവൻ
ആ
അസൂയാണ് അല്ലേ?
ഒരുപാട് പെമ്പിള്ളേർ ഇങ്ങനെ വരുന്നോണ്ട് ലിനുവിനിപ്പം ആരും വരുന്നില്ല.
ആ
പാവം.
അതിരിക്കട്ടെ, ഏത് പാട്ടാ?
കറുകറുത്തൊരു പെണ്ണാണ്.
കഥ കഥയോ?
ആ.
കറുകറുത്തൊരു പെണ്ണാണ്.